മഴ നനഞ്ഞാൽ പനി പിടിക്കുമോ?
മഴ നനഞ്ഞാ പനി പിടിക്കാൻ സാധ്യത കൂടുതലാ.
മഴ നനഞ്ഞാൽ പനി പിടിക്കുമോ?
മഴ നനഞ്ഞാൽ പനി പനി പിടിക്കും.
മഴ നനഞ്ഞാൽ പനി പിടിക്കുമോ?
പിടിക്കുകയില്ല.
ഹലോ ഗൈസ്, അപ്പം ഞാനാണെങ്കിൽ ഒരു ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്ന്. എന്നിട്ട് പറഞ്ഞു അതിന്റെ ബാക്കി വീഡിയോ അടുത്ത ദിവസം ചെയ്യാന്ന്. എന്നിട്ട് അടുത്ത ദിവസം എന്ന് പറഞ്ഞിട്ട് അടുത്ത വർഷമാണ് ഞാനിപ്പോ ചെയ്യാൻ പോകുന്ന ആ വീഡിയോ. അപ്പം നിങ്ങളുള്ള ചോദ്യം ഞാൻ അവസാനം ആ വീഡിയോയിൽ ചോദിച്ചിരുന്നു, മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്ന്. അതുപോലെ തന്നെ ഇപ്പോഴും ചോദിക്കണം, മഴ നനഞ്ഞാൽ പനി പിടിക്കുമോ? അപ്പം എന്റെ അഭിപ്രായത്തിൽ എന്ന് പറയുമ്പം മഴ നനഞ്ഞാൽ പനി പിടിക്കത്തില്ലെന്നാണ്. അയ്യോ, അപ്പൊ ഞാനെന്തിനാ കൊടയൊക്കെ പിടിച്ചിരിക്കുന്നത്? അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്നാന്നൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ മഴ നനഞ്ഞാൽ പനി പിടിക്കത്തില്ലെന്നാ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു മഴ നനഞ്ഞാൽ പനി പിടിക്കത്തില്ലെന്നൊക്കെ. അപ്പം കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മുടെ മനസ്സാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് പറയുമ്പം. ഇപ്പം ഉദാഹരണത്തിന് എനിക്ക് കുറച്ചാൾ മുമ്പ് കുറച്ച് കണ്ടന്റ് ഒന്നും കിട്ടാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് മനസ്സ് വെച്ചു കുറച്ച് കണ്ടന്റ് കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പൊ രണ്ട് കണ്ടന്റ്സ് കണ്ടന്റ്സിന്റെ പെരുമഴയായിരുന്നു എനിക്കിപ്പം. അതുപോലെ തന്നെ ഇപ്പൊ നമുക്കൊരു ബിരിയാണി തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ തന്നെ ചിലപ്പോ ബാപ്പ കൊണ്ടുവരും, അല്ലെങ്കിൽ ആരേലും എവിടുന്നേലും നമുക്ക് ആ ബിരിയാണി എങ്ങനെയും ഒക്കെ കിട്ടിയിരിക്കും. ആ ദിവസം തന്നെ ആവണമെന്നില്ല, നമ്മൾ മനസ്സ് വെച്ചോണ്ട് അതിന്റെ പിറ്റേ ദിവസം ചിലപ്പം നമ്മൾ ചിലപ്പോൾ ബിരിയാണി മേടിക്കാൻ പോയെന്നവരായിരിക്കും. ഇതാണ് മെയിൻ പ്രശ്നം. അപ്പൊ ഞാൻ പറയുന്നു, മഴ നനഞ്ഞാൽ പനി പിടിക്കത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. ചിലർക്ക് പിടിക്കും. ആ പിടിക്കുന്ന രീതി എങ്ങനെയാ നിങ്ങൾക്ക് അറിയാവോ? അതായത് നമ്മൾ നനഞ്ഞിട്ട് നേരെ വന്നങ്ങ് വീട്ടിൽ ഇരിക്കും, തോർത്തത്തും ഒന്നുമില്ല. അപ്പത്തേനും ഈ നനഞ്ഞ് കഴിയുമ്പത്തേനും തലയിലോട്ട് വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം തലയ്ക്കകത്തൂടെ അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. അങ്ങനെയാണ് നമുക്ക് പനി പിടിക്കുന്നത്. അപ്പൊ പിന്നെ പനി പിടിക്കാതിരിക്കത്തില്ലല്ലോ, നമ്മൾ തണുപ്പടിക്കാതെ നോക്കിയാൽ മതി. അല്ലാതെ മഴ ആണെങ്കിൽ അത് പനി പിടിക്കത്തില്ല. പിന്നെ മഴ ആണെങ്കിൽ നിങ്ങൾ തോർക്കണം. അപ്പം ഈ നമ്മുടെ മെയിൻ പ്രശ്നം ഈ മനസ്സാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ വേറൊരു കാര്യം കൂടെ നമുക്ക് പനി പിടിക്കാനായിട്ട്, ഈ നമ്മുടെ കാലാവസ്ഥയുടെ പ്രശ്നം. അതായത് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ചിലപ്പം ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയാണ്, അതുപോലെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഭയങ്കര വെയിലടിക്കും. ഇതാണ് മെയിൻ പ്രശ്നം. അല്ലാതെ മഴ കൊണ്ട് നമുക്ക് ആർക്കും അങ്ങനെ പനി പിടിക്കാൻ പോകുന്നില്ല. പിന്നെ നനഞ്ഞ് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തലയിലിറങ്ങിയ പനി പിടിക്കും. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടല്ലോ, ടാർ പണിക്കും വീട് പണിക്കും എല്ലാം വരാറുണ്ട്. അപ്പൊ ഇവരൊക്കെ എത്ര മഴ പെയ്താ നനയുന്നത്, അപ്പൊ അവർക്ക് എന്തുകൊണ്ട് പനി പിടിക്കുന്നില്ല? ഇതെല്ലാം ഉള്ളതെന്ന് പറയുമ്പം PHYCOLOGYയുടെ പ്രശ്നമാണ്. ഓക്കെ, അപ്പം നമ്മളാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താൻ പോവാണ്.
എടാ മഴ നനയാ, ഇങ്ങോട്ട് കയറി വേണമെന്ന്.
ആ, ഇതുവരെയാണ് നമ്മുടെ വീട്ടുകാരുടെ കുഴപ്പമെന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തന്നത്.
വീഡിയോ എടുക്കാനായിട്ടോ മഴയത്തിറങ്ങിയൊക്കെ കയറാ.
ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഗൈസ്.
മഴ നനയാ കയറി പോടാ, പനി പിടിക്കും.